ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ എൻട്രി ടിക്കറ്റ് എടുക്കണം കേട്ടോ. അമ്പത് രൂപയാണ് വരുന്നത്. കംപ്ലീറ്റ് മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതിൻ്റെ മുകളിലത് ഇന്ത്യൻ്റെ ഫ്ലാഗ് ആണ്. ഇതിൻ്റെ ഏകദേശം ഫുൾ വ്യൂ കിട്ടുന്നത്. പിന്നെ മൺഡേ ക്ലോസ് ആണ് കേട്ടോ. ഉൾഭാഗം നോക്കി ആറു മണി വരെ ഉള്ളൂ. അതാണ് ആ പ്ലാനറ്റോറിയം. ഗൈസ്, ഈ പള്ളീൻ്റെ ഉള്ളിൽ കയറാനും പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഇതും ഫുള്ള് മാർബിൾ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. Of culture government of India ആണ് എഴുപത്തഞ്ച് റുപ്യ വരുന്നത്. പിന്നെ ഈ സെക്ഷനിൽ മൊത്തം ബംഗാളി പെയിന്റിങ്സ് ആണ് കേട്ടോ. അല്ലേ, കുറേ ബനിയനുകളൊക്കെ ഉണ്ട്. ചെറുതാണ് സംഭവം. മുപ്പത് റുപ്യക്ക് എന്തായാലും കൊള്ളാം. എങ്ങനെ അവർക്ക് മുതലാണെന്ന് മനസ്സിലാവില്ല. ഇതിലിതാ ഒരു മുട്ട ഉണ്ട്, രണ്ട് ബീഫിന്റെ പീസ് ഉണ്ട്, ഇതാ ഉരുളക്കിഴങ്ങ് കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ kolkata വീഡിയോയിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ കൊൽക്കത്തയിലാണുള്ളത്. അപ്പം ഇന്ന് ഈ വീഡിയോയിൽ മെയിനായിട്ട് കൊൽക്കത്തയിലെ മെയിൻ ഐക്കോണിക് ആയിട്ടുള്ള victoria memorial, Indian museum, അതുപോലെ തന്നെ സെന്റ് പോൾ കാത്തഡ്രൽ എന്ന് പറഞ്ഞ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബറിനോട് ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ victoria memorial ഇൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന മെട്രോ സ്റ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ മെയ്ഡൻ ആണ് കേട്ടോ. അപ്പം ഞാനവിടെ ഇറങ്ങിയിട്ട് ഇതാ നടക്കുകയാണ്. ജസ്റ്റ് അവിടെ ഇറങ്ങിയിട്ട് ഒരു തൊള്ളായിരം മീറ്റർ നടക്കാണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. victoria memorial ഒക്കെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അതിനു മുന്നേ അവിടെ കവർ ചെയ്യണം. ഇവിടെയൊക്കെ വലിയ വലിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ടാറ്റാ സ്റ്റീലിൻ്റെ വലിയൊരു ബിൽഡിംഗ് ഞാൻ കണ്ടുവിടുന്നത്. അപ്പോൾ ഗൈസ്, ഞാനിതാ നടന്ന് നടന്ന് ഏകദേശം victoria memorial ഇൻ്റെ മതിലിൻ്റെ അടുത്തെത്തി. അല്ലേ, ഇതിൻ്റെ അപ്പുറത്താണ് victoria memorial വരുന്നത്. ഇതിൻ്റെ എൻട്രി എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ കുറേ ഗാർഡൻ, കുറേ ആൾക്കാർ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഫൈനലി ഞാൻ അതാ victoria memorial ഇൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ടൈമിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ പരിപാടികളുണ്ട് കേട്ടോ ഇവിടെ. അല്ലേ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ എൻട്രി ടിക്കറ്റ് എടുക്കണം കേട്ടോ. അമ്പത് രൂപയാണ് വരുന്നത് ഗാർഡനിലേക്ക്, പിന്നെ അതിൻ്റെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുണ്ടല്ലേ. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര സെക്യൂരിറ്റി ചെക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇത് കംപ്ലീറ്റ് മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഇതിൻ്റെ പണി കഴിപ്പിച്ചത്. ബ്രിട്ടീഷ് രാജ്ഞിയായിട്ടുള്ള വിക്ടോറിയ രാജ്ഞിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതിൻ്റെ മുകളിലത് ഇന്ത്യൻ്റെ ഫ്ലാഗ് കണ്ടല്ലേ, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. താജ്മഹൽ ഉണ്ടാക്കിയ സെയിം മാർബിൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് അറിയാൻ സാധിച്ച്. പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു kolkata. ആ ടൈമിൽ ഉണ്ടാക്കിയതാണ് ഇവിടെ. കണ്ടല്ലേ, കുറേ ടൂറിസ്റ്റുകളുണ്ട്.
ഇതാണ് victoria memorial. പിന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് നല്ല അടിപൊളി ഗാർഡനും ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ വന്നിരിക്കുന്നൊക്കെ ഉണ്ട് ഗാർഡനിൽ. അതിൻ്റെ മുകളിലുണ്ടല്ലേ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതിൻ്റെ മുകളിൽ ഇന്ത്യൻ്റെ ഫ്ലാഗ് ഇങ്ങനെ പാർന്ന് അടിപൊളിയായിട്ടില്ലേ. ഇപ്പോഴാണ് ഇതിൻ്റെ ഏകദേശം ഫുൾ വ്യൂ കിട്ടുന്നത്. victoria മെമ്മോറിയലിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ബ്രിട്ടീഷ് രാജ്ഞിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പോയി നോക്കാം നമുക്ക്. സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ, തിളങ്ങുന്നുണ്ട് മാർബിളൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് നല്ല ചെക്കിങ് ആണ് കേട്ടോ, സെക്യൂരിറ്റി ചെക്കിങ് ആണ്. ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മൺഡേ ക്ലോസ് ആണ് കേട്ടോ, കണ്ടില്ലേ, മൺഡേ ഇതിനുള്ളിൽ കയറാൻ പറ്റൂല. അപ്പൊ ഗൈസ് നമ്മളിത് അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇവിടെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ ഫോട്ടോസ് ഉണ്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിലുള്ള. പിന്നെ ഇതിൻ്റെ ടോപ്പൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെന്താ ഇവിടെയും കുറേ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിലുള്ള ഫോട്ടോസ് കാണാൻ സാധിച്ചു. ഇതിൻ്റെ ഇയർ ഇവിടെ എഴുതിയാണ് കേട്ടോ, ഉള്ളല്ലേ, ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. പിന്നെ അതാ ജോർജ് എന്ന് പറഞ്ഞ രാജാവിൻ്റെ ഒരു പ്രതിമ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ പെയിന്റിങ്ങുകളുണ്ട് കേട്ടോ, ആണല്ലേ, കുറേ പെയിന്റിങ്ങുകൾ കാണാൻ സാധിച്ചു.
ഈ വെപ്പൺ കണ്ടില്ലേ, വേൾഡ് വാറിന് യൂസ് ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിനും ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിനും ഇടയിലാണ്. ഇതുണ്ടല്ലേ, പഴയ സാധനം കേട്ടോ. അതൊക്കെ അതേമാതിരി ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് കയറിയ പോലെയാണ് കേട്ടോ. ഇതിന്റെ ഉൾഭാഗം നോക്കി, ഒന്നും പറയാനില്ല. ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ സമാധാനത്തിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ച വാളും കുന്തൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഒരു ചെയർ പണ്ട് കാലത്തെ. പിന്നെ സെന്ററിലായിട്ട് വിക്ടോറിയ രാജ്ഞിന്റെ ഒരു പ്രതിമ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് മാർബിളിൽ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടല്ലേ, ഇതാണ് വിക്ടോറിയ രാജ്ഞി. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ വാളും പരിചയം കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പഴയ സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. victoria memorial ഇന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നിടത്തും കുറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കണ്ടേ എന്തൊക്കെയോ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറെ പുസ്തകങ്ങള്. പിന്നെ അത് അവിടെയും കുറെ ആയുധങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് പെയിന്റിങ്സ് ആണ്. കുറെ പെയിന്റിങ്സ് കാണാൻ സാധിച്ചു. ഇവിടെ എന്തൊക്കെയോ ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഫ്രഞ്ച് ഗണ്ണ് കണ്ടല്ലേ.
പിന്നെ ഇതാ ഇവിടെയും കുറേ പലതരത്തിലുള്ള കത്തികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒക്കെ പഴയ പഴയ സാധനങ്ങളാണ് കേട്ടോ, പുരാതനമായിട്ടുള്ള സാധനങ്ങൾ. ഇത് കണ്ടല്ലേ, ഇടിവെട്ട് തോക്കൊക്കെ ഉണ്ട്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ. ഇവിടെ കംപ്ലീറ്റ് യുദ്ധത്തിന് യൂസ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, പലതരത്തിലുള്ള വാളുകള്. ഇതെന്താ സാധനം എന്ന് മനസ്സിലായില്ല. പിന്നെ ഇവിടെ കുറെ പെയിന്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോരുത്തരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ. ഈ സൈഡിലുണ്ട് ഇതേമാതിരി തന്നെ അവരുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദ, രവീന്ദ്രനാഥ ടാഗോർ, ഇങ്ങനെ കുറെ ആൾക്കാരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ഇന്ത്യൻ പെർഫോമർ എന്നാണ് എഴുതിയത്. അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരെ ഫോട്ടോസ് ഉണ്ട്. മഹാത്മാഗാന്ധി. ഈ ഒരു സെക്ഷൻ മൊത്തം അതാണ് ഉണ്ടല്ലേ. പണ്ട് കാലത്തെ പീരങ്കി നമ്മൾ പല സിനിമയിൽ കണ്ടില്ലേ, അതിന്റെ ഒറിജിനൽ ആട്ടത്. സിനിമയിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ, ഇത് ഒറിജിനലാണ്. ഫ്രഞ്ച് ഗണ്ണ്. അപ്പൊ ഗൈസ്, victoria memorial ഇൻ്റെ ഉള്ളിൽ കണ്ടിറങ്ങി അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ അറുപത് രൂപ കൊടുത്താലും സെറ്റാണ്. പണ്ട് കാലത്തെ കുറേ ആയുധങ്ങളും തോക്കുകളും വാളുകളും ഒക്കെ കാണാൻ സാധിച്ച് എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ നല്ല രീതിയിൽ അവിടെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ സംഭവം. അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ വല്ലാത്തൊരു ഇൻറ്റീരിയറാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സംഭവമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര അടിപൊളിയായി നിൽക്കുന്നത്. പിന്നെ ഈ ഒരു വിക്ടോറിയ മെമ്മോറിയലിന് ചുറ്റിലായിട്ട് നല്ല അടിപൊളി ഗാർഡൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുറേ നേരം ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റും. ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിലൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നതെന്താ വെച്ചാൽ എനിക്ക് ഇവിടുന്ന് indian museum കൂടി ഇന്ന് കവർ ചെയ്യണമെന്നുണ്ട്. എത്തും അറിയില്ല, അവിടെ ആറു മണി വരെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചർച്ച് ഉണ്ട്, അപ്പം ചർച്ചിലും കൂടി ഒന്ന് പോകണം, വീഡിയോ എടുക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കണ്ടുപോകുന്നത്, തിരക്ക് പിടിച്ചിട്ട്. എന്തായാലും നൈസാണ് സംഭവം. വിക്ടോറിയൽ മെമ്മോറിയലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് സെന്റ് പോൾ കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യൻ പള്ളി ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ മ്യൂസിയത്തിൽ പോകാൻ ടൈം കിട്ടുക അറിയില്ല, കാരണം അവിടെയും ആറു മണി വരെ ഉള്ളൂ.
ഇവിടെ കണ്ടില്ല, നല്ല അടിപൊളി ഗാർഡനാണ് കേട്ടോ, സെറ്റാണ്. ശരിക്കും നിങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്, ഫോട്ടോസ് എടുക്കാനോ മറ്റുമായിട്ട്. ഇവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. victoria memorial കാണാൻ വേണ്ടിയിട്ട് മുഴുവനായിട്ട് നല്ല വൃത്തിയിൽ കാണുന്നുണ്ട്. അപ്പം ഗൈസ്, ഞാൻ victoria memorial കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്, എക്സിറ്റ്. അപ്പം ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ചർച്ച്. പക്ഷെ അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് നേരെ വഴിയില്ല, ചുറ്റി പോകണം, അതാണ് പ്രശ്നം. നോക്കാം നമുക്ക് indian museum ഒന്ന് മിസ്സാവുമോന്നറിയില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു പ്ലാനറ്റോറിയം ഉണ്ട് കേട്ടോ, ഈ ചർച്ചിന് തൊട്ടടുത്തായിട്ട്. എം പി ബിർള പ്ലാനറ്റോറിയം, ഇതാണ് ആ പ്ലാനറ്റോറിയം. അപ്പൊ ഗൈസ്, ഞാനിത് ആ പള്ളീൻ്റെ അടുത്തെത്തി. St paul's Cathedral, ഇതാണ് ആ പള്ളി. അടിപൊളിയല്ലേ? ഇതും ആറു മണി വരെ ഓപ്പൺ ഉള്ളൂ കേട്ടോ. ഗൈസ്, ഈ പള്ളീൻ്റെ ഉള്ളിൽ കയറാനും പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ആ പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് പള്ളീൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഒന്നും പറയല്ല, അടിപൊളിയാണ് എന്തായാലും. തിളങ്ങുന്നുണ്ട് പള്ളി. ഇതും ഫുള്ള് മാർബിൾ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ആ പള്ളീൻ്റെ ഉള്ളിൽ കയറി വേഗം പുറത്തിറങ്ങിട്ടോ. അതിൻ്റെ ഉള്ളിൽ വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടൊന്നും നിങ്ങളെ കാണിക്കാൻ സാധിച്ചില്ല. സംഭവം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ കുറേ ക്രിസ്ത്യൻ മതക്കാർക്ക് കാണാൻ പറ്റുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി പള്ളിയാണ്, അതിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുക. ജസ്റ്റ് പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഇന്ത്യൻ മ്യൂസിയത്തിലേക്ക് പോവാണ്. അപ്പം അവിടെ എത്തുമെന്നൊന്നും അറിയില്ല, ആറ് മണി അവിടെ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. ഇനി അവിടെ എത്തി അതിനുള്ളിൽ കയറാൻ പറ്റുമോ അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ത്യൻ മ്യൂസിയത്തിലേക്ക് നടന്നാണ് പോകുന്നത്. ജസ്റ്റ് ഇനി ഒരു കിലോമീറ്ററും കൂടി ഉള്ളൂ. പോകുന്ന വഴി ഇതാ പഴയ ബ്രിട്ടീഷ് ആർക്കിടെക്റ്റിൽ ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് കാണാൻ സാധിച്ചു, കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇനി ഒരു കിലോമീറ്റർ ആണുള്ളത് ഇന്ത്യൻ മ്യൂസിയത്തിലേക്ക്. നമ്മൾ നടക്കുകയാണെങ്കിൽ ഒരു അഞ്ച് പത്തിൻ്റെ ഉള്ളിലൊക്കെ അവിടെ എത്തേണ്ടതാണ്. ഇതാണ് indian museum. അപ്പോൾ അതിനുള്ളിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ guys, Ministry of Culture, Government of ഇന്ത്യൻ്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ ഈ മ്യൂസിയം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അതാ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇവിടെ ഒരാൾക്ക് എഴുപത്തഞ്ച് റുപ്യ വരുന്നത്. പിന്നെ നിങ്ങൾ മൊബൈൽ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അമ്പത്തൊമ്പത് റുപ്യ എക്സ്ട്രാ കൊടുക്കണം. ഡി എസ് എൽ ആറിലാണെങ്കിൽ നൂറ്റി പതിനെട്ട് റുപ്യ വരും കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈൽ ഫോണിൻ്റെ കൂടി എടുത്ത് അങ്ങനെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ത്യൻ മ്യൂസിയത്തിനുള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇതൊക്കെയാണ് ഉള്ളത്, കണ്ടില്ലേ?
ഇവിടെ വലിയൊരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനുള്ളിലേക്ക് കയറിയത്. ഇവിടെ കുറേ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും കുറേ എന്തൊക്കെയോ പെയിൻറ്റിങ്ങുകളൊക്കെയാണ് കാണുന്നത്, കണ്ടല്ലേ. പിന്നെ ഈ സെക്ഷനിൽ മൊത്തം ബംഗാളി പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം.
അപ്പൊ ഗൈസ്, indian museum കണ്ടോ വെച്ചാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ. പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ എന്തായാലും ഇവിടെ വരണം, കാരണം അത്രയും കാര്യങ്ങളിവിടെ പഠിക്കാണ്ട് ഒന്നും പറയാനില്ല. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. എന്തുകൊണ്ടും എഴുപത്തഞ്ച് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് കാണാനുള്ള സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഒന്നും പറയാനില്ല. ഒരു ദിവസം എടുത്ത് കാണുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, കാരണം അത്രയും നിങ്ങൾക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കൊൽക്കത്തയിലൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ indian museum മിസ് ചെയ്യരുത്. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ട് പുറത്തിറങ്ങി. ആറ് മണി വരെയാണ് ഓപ്പൺ. രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആയിട്ട് വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം ഒരു ദിവസമൊക്കെ എടുത്തിട്ട് ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാൻ നോക്കുക, കാരണം അത്രയും സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാണ്ടില്ലേ. ഓക്കെ, അപ്പം സമയം ആറ് മണിയായി. ഇനി എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിൽ പോയി ഡ്രസ്സ് എടുക്കണം. പിന്നെ ഇന്ത്യൻ മ്യൂസിയത്തിന്റെ പുറത്ത് ഫുള്ള് ഇതുപോലത്തെ കച്ചവടക്കാരാണ് കേട്ടോ. കുറേ കച്ചവടങ്ങളുണ്ട്, ഡ്രസ്സിൻ്റെത്, പിന്നെ ഇതുപോലത്തെ കളിപ്പാട്ടത്തിൻ്റെ, ഫുഡിൻ്റെത്, വാച്ചിൻ്റെത്, ബാഗിൻ്റെത്, അങ്ങനത്തെ കുറേ കച്ചവടക്കാരുണ്ട്. കുറേയൊക്കെ ഫിക്സഡ് പ്രൈസ് എന്ന് എഴുതി വെച്ചത്. ഞാൻ പിന്നെ സാധനങ്ങൾക്കൊന്നും വില ചോദിക്കാനൊന്നും പോയിട്ടില്ല. നൂറ് രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ടീഷർട്ടിനൊക്കെ. അമ്പത് രൂപയ്ക്ക് ഇതാ ലേഡീസിന് പറ്റിയ എന്തൊക്കെയോ സാധനങ്ങൾ. പിന്നെ കമ്മലുകൾ ഇതാ മുപ്പത്തഞ്ച് രൂപയ്ക്ക്. ഇതിനൊക്കെ മുപ്പത്തഞ്ച് റുപ്യ ഉള്ളൂ. കുറേ ഉണ്ട്.
ഇതിനൊക്കെ മുപ്പത് രൂപ കേട്ടോ എഴുതി വെച്ചത്, ഇത് മനസ്സിലാവുന്നില്ല. പിന്നെ അമ്പത് രൂപയ്ക്ക് അതാ വേറെ അവിടെ. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ മുപ്പത് രൂപയുള്ളൂ. അല്ലേ, കുറേ ബനിയനുകളൊക്കെ ഉണ്ട്. ചെറുതാണ് സംഭവം. മുപ്പത് റുപ്യക്ക് എന്തായാലും കൊള്ളാം. എങ്ങനെ അവർക്ക് മുതലാണെന്ന് മനസ്സിലാവില്ല. ഞാനങ്ങനെ ഫുഡിന്റെ ഷോപ്പും തപ്പി നടക്കുകയായിരുന്നു. കുറച്ച് നമ്മുടെ ഇന്ത്യൻ മ്യൂസിയത്തിന് മുന്നിലേക്ക് നടന്നപ്പോ ഫുൾ ഇതുപോലത്തെ ഷോപ്പുകളാണ് കേട്ടോ. എവിടെ നോക്കിയാലും തെരുവ് കച്ചവടാണ്. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. വലിയ വിലക്കുറവൊന്നുമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ കൊൽക്കത്തയിൽ വന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിട്ട ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് തുടങ്ങിയ കൊൽക്കത്തയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നൊരു കടയിൽ നിന്നാട്ടോ ബിരിയാണി കഴിക്കുന്നത്. നിസാം എന്നാണ് ബിരിയാണി ഷോപ്പിൻ്റെ പേര്. ഇവിടെ കബാബ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ അവിടെ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇതിലിതാ ഒരു മുട്ട ഉണ്ട്, രണ്ട് ബീഫിൻ്റെ പീസ് ഉണ്ട്, ഇതാ ഉരുളക്കിഴങ്ങ് കേട്ടോ. സെറ്റാണ്. നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ടാക്സാണ് വരുന്നത്. കണ്ടിട്ട് നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട്. ബീഫാണെങ്കിൽ അടിപൊളി തന്നെയാണ് കേട്ടോ. എന്തായാലും ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തുടങ്ങിയതിൻ്റെ ഗുണം കാണിക്കുന്നുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് കേട്ടോ, ഉരുളക്കിഴങ്ങ്. അപ്പൊ നമ്മളിതാ ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ച്. നിസാംസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ ബിരിയാണി കഴിച്ചു. ഇനി നേരെ തിരിച്ച് റൂമിൽ പോവാണ്. അപ്പൊ ഞാൻ ഈ മാർക്കറ്റ് ഒന്ന് കാണിച്ചു തരാം. മാർക്കറ്റിലെ രാത്രിയത്തെ കാഴ്ചകളൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. സമയം ഒരു ഏഴേകാലായിട്ടുള്ളൂ. മാർക്കറ്റ് നല്ല ആക്റ്റീവാണ്. എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്. ഫുള്ള് കച്ചവടങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല തിരക്കുമാണ്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് victoria memorial, അതുപോലെ തന്നെ indian museum, അതുപോലെ തന്നെ സെന്റ് പോൾ കാത്തഡ്രൽ പള്ളി, പിന്നെ അവിടുത്തെ മാർക്കറ്റ്, പിന്നെ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടിയാണ് അമർത്തിയത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഇനി നേരെ റൂമിൽ പോകണം. അപ്പം നാളെ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.